ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ലുക്ക് ഒരു വീടാണ്. ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളാണ് കാണണ്ട. ഇതിപ്പോ രാത്രിയത്തെ ഒരു വിഷ്വലാണ് ഈ കാണുന്നത്. ഇനി ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇത്തിരിയും കൂടി ബ്രൈറ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇതിപ്പോ അവിടെ ആ ഭാഗത്താണ് ലൈറ്റ് ഉള്ളത്, അപ്പൊ അതിന്റെ ഒരു ഇതാണ് ഇങ്ങനെ കാണുന്നത്. ഇനിയിപ്പോ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഇതിനേലും ഇത്തിരിയും കൂടി നല്ലതാണ് കണ്ട. ഫ്രണ്ടിൽ തന്നെ ഒരു കിണറൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സൂപ്പറാക്കിയേക്കുന്ന ഒരു വീടാണ്. എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഈ വീടിന്റെ അകത്തെ കാഴ്ചകളാണ്. ഗ്രാൻഡ് വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് വീടാണിത്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ ഇരുന്നൂറ്റമ്പതിന് മുകളിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീടുകൾ കണ്ട് വീട് വാങ്ങിക്കുന്നവർക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും മറ്റു ഫീസുകളില്ല. വീടിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് കച്ചവടം നടത്താൻ പറ്റും. കണ്ടോ, നിങ്ങളിപ്പോൾ സിറ്റ് ഔട്ടൊക്കെ ഉണ്ടല്ലേ, സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ വാളൊക്കെ വുഡ് പാനലൊക്കെ ചെയ്ത് നല്ല അടിപൊളിയൊക്കെ ഉണ്ട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇത് ഇവിടെ ഒരു ടി വി സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് മുകളിൽ വേറെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. വീട് നല്ല ഗ്രാൻഡ് ഗ്രാൻഡാണ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ആണോ, അടിപൊളി ഡൈനിങ് ഏരിയ, അടിപൊളി ഡൈനിങ് ഏരിയ. ആണോ, ഇത് ലിവിങ് റൂമിൽ നിന്ന് നമുക്ക് നേരെ മുകളിലോട്ടുള്ളൊരു വിഷ്വലാണ് ഈ കാണുന്നത്. ഇതാണ് നിങ്ങൾ ടി വി ഏരിയ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലണത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ വീടിനുള്ള. എങ്ങനെയുണ്ടോ നോക്കി കണ്ടോ, കർട്ടനൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡാക്കിയേക്കാണ്. ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും. കണ്ട സൈഡിലൊക്കെ ബബിൾസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതും അവിടെ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല ലുക്കാക്കിയിട്ടുണ്ട്. കണ്ട കട്ട്ലേൻ ജനലൊക്കെ കംപ്ലീറ്റ് നല്ല തേക്ക് തന്നെയാണ് ഉപയോഗിച്ചേക്കണം. അപ്പോൾ എല്ലാം തടിയിലാണ്. കണ്ട സീലിംഗ് വർക്കൊക്കെ കണ്ട എല്ലാവരും നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ. ഇത് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. നമുക്ക് ആ റൂമൊന്ന് കണ്ടിട്ട് വരാം. എൻ്റെ റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ടോട്ടാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമുകളാണ് ഈ വീടിനുള്ളത്. കണ്ടോ, നല്ല ഏരിയയാണ്. കണ്ടോ, കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല വലിപ്പമാണ്. ഇനി ഇതിൻ്റെ ബാത്റൂം കണ്ടു നോക്കണ്ട, ബാത്റൂമൊക്കെ നല്ല മോഡേൺ ലുക്കിൽ ഫിനിഷ് ചെയ്തേക്കണേണ്. കണ്ടോ, അധികം എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും കൊടുക്കാണ്ടേ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും ഇതിലെങ്കിലും നല്ല ലുക്കാണ് കാണാൻ വേണ്ടി. അത് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് താഴത്തെ നിലയില. സ്വിച്ചെല്ലാം ബ്രാൻഡഡ് സ്വിച്ചാണ് ഇതിന് ഉപയോഗിച്ചേക്കണത്. ഏതാണ്ട് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. നല്ല സെറ്റായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. കണ്ടോ, അത് സെറ്റ് ചെയ്തേക്കണ എന്ത് ഗ്രാൻഡായിട്ടാണ് നോക്കി, നല്ല പക്കാ ലുക്കിൽ ഫിനിഷ് ചെയ്ത് വെച്ചേക്കണേണ്. അങ്ങനെ എവിടെ നോക്കിയാലും നമുക്ക് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യും. ഇനി ഇതിൻ്റെ കിച്ചൺ, കിച്ചൺ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കണ്ട, വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ് കൊടുത്തേക്കണ.
നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, നല്ല ലുക്കല്ലേ? നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. അതേ കൂട്ടാണ് കണ്ടോ, white and grey combination complete കൊടുത്തേക്കണം. ഇത് നിങ്ങളുടെ ഒരു വർക്ക് ഏരിയ ആണ്. അത്യ ഇനി മുകളിലോട്ട് ചെന്നാലോ, മുകളിൽ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വുഡും ഗ്ലാസും കൂടിയാണ് ചെയ്തേക്കണം. സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, വുഡും ഗ്ലാസും കൂടിയാണ്, ടഫൻ ഗ്ലാസ് ഇട്ടാണ് ചെയ്തേക്കണം. പിന്നെ ഇനി ഇവിടെ നിന്ന് നമുക്ക് പുറത്തോട്ടുള്ള ഒരു വിഷയമുണ്ട് ബാൽക്കണിന്ന്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയുണ്ടോ നോക്കണ്ട, നല്ല അടിപൊളി ലുക്കല്ലേ? നിങ്ങൾ അറ്റത്തായിട്ടാണ് കാർ പോർച്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇത് മുകളിലത്തെ ഹാളാണ്. ഇവിടെ ഒരു ടി വി ഏരിയ ഇവിടെയും സെറ്റ് ചെയ്യാറുണ്ട്. അടിപൊളി സെറ്റപ്പിൽ ഇവിടെ ഒരെണ്ണം സെറ്റ് ചെയ്യാറുണ്ട്. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ പറയാം. ഇത് തൃശ്ശൂർ ജില്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരിക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. കണ്ടോ, അടുത്ത മുകളിലത്തെ നിലയിലെ ബെഡ്റൂം കണ്ടോ, എല്ലാത്തിനും നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ ബാത്റൂം. ഈ വീടിന് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂം, അഞ്ച് ബാത്റൂം ഉണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. പതിനാറ് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചേക്കണത്. ഈ വീടിന് ഉദ്ദേശിക്കണ വില എന്ന് പറഞ്ഞാൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. കാരണം അതിനുള്ള വീടുണ്ട്, നല്ല സെറ്റപ്പ് വീടാണ്. പതിനാറ് സെന്റ് സ്ഥലമുണ്ട്, അതും ഹൈവേ സൈഡ് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. കണ്ടോ, നാല് ബെഡ്റൂമും നാലും ഗ്രാൻഡ് ബെഡ്റൂം, അതനുസരിച്ചുള്ള ബാത്റൂം, അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണിത്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. ഉണ്ടാ ഫ്രണ്ടിൽ തന്നെ കിണർ കാര്യങ്ങൾ, അറ്റത്തായിട്ടൊരു കാർ പോർച്ച് സെറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, പതിനാറ് സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിലെ എവിടെയെങ്കിലും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീടുകൾ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അടുത്ത വീഡിയോയിൽ കാണും വരെ.